Ettumanoor നിയോജക മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെയും കൃഷിഭവനുകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലുണ്ടാകുന്ന അഭിവൃദ്ധി ഏതൊരു രാജ്യത്തിന്റെയും സമഗ്രമായ വികസനത്തിന് വഴിയൊരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ettumanoor നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം ettumanoor വ്യാപാര ഭവൻ ഹാളിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ ഉന്നതസ്ഥാനീയരായ കൃഷിക്കാർ, അവരാണ് ഈ നാടിനെ തീറ്റിപ്പോറ്റുന്നവർ, അവരാണ് ഈ നാട്ടിൽ അന്നം വിളയിക്കുന്നവർ, അവരാണ് നമ്മുടെ എല്ലാം എല്ലാം. അതുകൊണ്ട് തന്നെ ഈ ചിങ്ങം 1-ന് കർഷക ദിനത്തിൽ ഏറ്റവും ഉന്നതസ്ഥാനീയരായ കൃഷിക്കാരെ തിരഞ്ഞെടുത്ത് നമ്മളവരെ ആദരിച്ചും ബഹുമാനിച്ചും വേണ്ട പ്രോത്സാഹനം നൽകിയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് ഗവൺമെൻറ് കാണുന്നത്. ഇപ്പോൾ കൃഷി ഒരു സംസ്കാരമായി തന്നെ വളർത്തി പുരാതന കാലം മുതൽ വരുന്നൊരു നാടാണ് നമ്മുടെ നാട്. ആ മേഖലയുടെ ഇടക്കാലഘട്ടത്തിലെ പിന്നോക്കാവസ്ഥ പരിഹരിച്ച് ഇപ്പോൾ നമുക്കാവശ്യമായ പച്ചക്കറി വിഭവങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നെൽകൃഷി തരിശു കിടന്ന മേഖലയൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഗവൺമെൻറ് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള പുതിയ സമീപനം സ്വീകരിച്ചിരിക്കുന്നു.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര അധ്യക്ഷത വഹിച്ചു.
ചിങ്ങം 1 നമ്മൾ പുതിയൊരു വർഷം ആരംഭിക്കുകയാണ്. കർഷക ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നതിന്റെ ഒപ്പം തന്നെ മികച്ച കർഷകരെ കൂടെ ആദരിക്കുന്ന ഒരു സുദിനമായിട്ട് മാറ്റിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മണ്ണും മനുഷ്യനും അതുപോലെ തന്നെ കൃഷിയും എല്ലാം ഒരു വളരെ അടുപ്പത്തോടു കൂടി തന്നെ പോകുന്ന ഒരു പ്രക്രിയയാണ്. കാരണം മനുഷ്യനുള്ള കാലം മുതൽ കൃഷിയെ സ്നേഹിച്ചിരുന്നു. കൃഷി അവർ ഒരു കുലത്തൊഴിലായിട്ട് കണ്ടുപോകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാർഷിക മേഖലയാണ് നമ്മുടെ.
പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, മറ്റ് കൗൺസിലർമാർ, കൃഷി ഓഫീസർ ഷിജി മാത്യു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ പരിധിയിലെ മികച്ച കർഷകർക്ക് മൊമന്റോയും ഉപഹാരങ്ങളും നൽകി ആദരിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പരിധിയിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സംഭാവനയുടെ ചെക്ക് മന്ത്രി ഏറ്റുവാങ്ങി. നീണ്ടൂർ സെന്റ് മൈക്കിൾസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, മറ്റു ജനപ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ettumanoor നിയോജക മണ്ഡലം പരിധിയിലെ കുമരകം, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, അതിരമ്പുഴ എന്നീ പഞ്ചായത്തുകളിലും നടന്ന കർഷക ദിനാചരണ പരിപാടികൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. i4U news, Ettumanoor.